തണ്ണീർ കൊമ്പൻ വിഷയത്തിൽ കർണാടക വനം വകുപ്പിന് ഗുരുതര വീഴ്ച. ആന കേരള അതിർത്തിയിലേക്ക് കടന്ന വിവരം ഔദ്യോഗികമായി അറിയിച്ചില്ല. റേഡിയോ കോളർ സിഗ്നൽ വിവരങ്ങൾ ലഭിക്കാത്തതും ആനയെ ട്രാക്ക് ചെയ്യുന്നതിന് തിരിച്ചടിയായി. പെല്ലറ്റ് ആക്രമണത്തിന് ആനയെ വിധേയനായിട്ടുണ്ടെന്ന് പരിശോധനയിൽ വ്യക്തമായി. ശരീരത്തിലെ ആഴത്തിലുള്ള മുറിവുകളും അണുബാധയെ തുടർന്ന് ശ്വാസകോശത്തിന്റെ ശേഷി കുറഞ്ഞതുമാണ് മരണകാരണം.
ജനുവരി 16-നാണ് തണ്ണീർക്കൊമ്പനെ ഹാസനിൽ നിന്ന് പിടികൂടി മൂലഹള്ള ഭാഗത്ത് വിടുന്നത്. റേഡിയോ കോളർ ഘടിപ്പിച്ച് അന്നു തന്നെ കാട്ടിൽ വിട്ടതായാണ് കർണാടക വനംവകുപ്പിന്റെ വിശദീകരണം. നാഗർഹോളെ വഴി തോൽപ്പെട്ടിയിലേക്ക് എത്തുകയും തുടർന്ന് തലപ്പുഴയിലൂടെ എടവകയിലേക്കും മാനന്തവാടി നഗരത്തിലേക്ക് എത്തുകയുമാണ് ചെയ്തത്. എന്നാൽ ആന കേരളത്തിന്റെ വനാതിർത്തി കടന്ന വിവരം കർണാടക വനംവകുപ്പ് ഔദ്യോഗികമായി അറിയിച്ചിരുന്നില്ല. റേഡിയോ കോളർ വിവരങ്ങൾ കൈമാറാത്തതും ട്രാക്കിങ്ങിന് തിരിച്ചടിയായി. മാനന്തവാടിയിലേക്ക് ഇറങ്ങിയതിന്റെ തലേദിവസം തലപ്പുഴ ഭാഗത്തും അതിനു മുമ്പ് തിരുനെല്ലി സർവാണി ഭാഗത്തും ആനയെ കണ്ടതായുള്ള വിവരം വനം വകുപ്പിനെ നാട്ടുകാർ അറിയിച്ചിരുന്നു. ഈ സമയം സർവ്വസന്നാഹവും ഉപയോഗിച്ച് ആനയെ വനത്തിലേക്ക് തന്നെ തുരത്താൻ കഴിയാത്തതും വീഴ്ചയായി ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്.
അപ്പൊ ഇതുവരെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും അതിന്റെ ഉദ്യോഗസ്ഥരും ഈ ആനയെ കുറിച്ച് മനസ്സിലാക്കാനോ അതിനെ തടയാനോ ശ്രമിക്കാതിരുന്നത് വലിയൊരു വീഴ്ചയായിട്ട് തന്നെ കാണേണ്ടി വരും.
ആന ഗുരുതരമായ രീതിയിൽ പെല്ലറ്റ് ആക്രമണത്തിന് വിധേയനായിട്ടുണ്ടെന്നാണ് വ്യക്തമാവുന്നത്. കർണാടകയിലെ തോട്ടങ്ങളിലേക്ക് ഇറങ്ങിയപ്പോഴാകും ഈ സ്ഥിതി ഉണ്ടായതെന്നാണ് വിലയിരുത്തൽ. ശരീരത്തിനുള്ളിലെ പഴുപ്പ് ആഴമേറിയതാണ്. ഇത് പലയിടങ്ങളിലേക്കും പടർന്നിട്ടുമുണ്ട്. അണുബാധയെ തുടർന്ന് ശ്വാസകോശത്തിന്റെ ശേഷി കുറഞ്ഞതും മരണത്തിന് കാരണമായതായാണ് വിലയിരുത്തൽ. അതേസമയം തണ്ണീർക്കൊമ്പന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന വിദഗ്ധ സമിതി അടുത്ത ദിവസം തന്നെ വയനാട്ടിലേക്ക് എത്തുമെന്നാണ് വിവരം. കർണാടക വനംവകുപ്പും അന്വേഷണം നടത്തുന്നുണ്ട്. 24 വയനാട്.